ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ഉണ്ണിയപ്പം റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് പച്ചരി വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് പച്ചരിയിലേക്ക് അരി മൂടത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ നേരം നമ്മളൊന്ന് കുതിർത്തി വെക്കണം. ശേഷം നമ്മൾ ഈ പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഈ വെള്ളമൊക്കെ പോയ പച്ചരി നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഞാനിവിടെ എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത പച്ചരിയിലേക്ക് കുറച്ച് എള്ള്, കാൽ ടീസ്പൂൺ ജീരകം, ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം രണ്ട് സ്പൂൺ മൈദ, പിന്നെ ഒരല്പം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നീട് നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചീകിയ ശർക്കരയിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് അരിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സിലേക്ക് ഈ ശർക്കര പാനിയും കൂടി ഒഴിച്ച് നന്നായിട്ട് കൈകൊണ്ടൊന്ന് കുഴച്ചെടുത്ത് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പഴമാണ്. ഈ പഴം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലോട്ട് ഈ പഴം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കി വെച്ചിരിക്കുന്ന മിക്സ് നമുക്കൊന്ന് അടച്ച് ഒരു ആറ് ടു ഏഴ് മണിക്കൂർ നേരം മാറ്റി വെക്കണം. മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്നിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് അതൊരു വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഇത് നിറയത്തക്ക രീതിയിൽ എണ്ണ വേണം ബാക്കി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് ഓരോ കുഴികളിലായിട്ട് നമുക്ക് നിറച്ച് കൊടുക്കാവുന്നതാണ്. ഒരു വശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിനും നമുക്കിതൊന്ന് മറച്ചിട്ടിട്ട് അപ്പുറത്തെ വശം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ രണ്ട് വശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിനും ഏകദേശം നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് വെന്തില്ലെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊരല്പനേരം കൂടെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മറിച്ചതിന് ശേഷം നമുക്ക് ഉണ്ണിയപ്പം എണ്ണയിൽ നിന്ന് എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഓരോ ഉണ്ണിയപ്പവും നമ്മളിങ്ങനെ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവ് കൊണ്ട് ഉണ്ണിയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എൻ്റെ വീട്ടിലൊക്കെയുള്ള ഒരു സ്ഥിരം പലഹാരമായിരുന്നു ഈ ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ നമ്മൾ കടയിലൊക്കെ ചെന്ന് മേടിച്ച് പൈസ ഒക്കെ കളയേണ്ട അവസ്ഥയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കിനും തയ്യാറാക്കി വെക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഈ ഉണ്ണിയപ്പം. അപ്പോൾ രണ്ട് ദിവസത്തേക്കൊക്കെ വേണ്ടിയിട്ട് ഇത് ഇരുന്നോളും. നല്ല സോഫ്റ്റാണ് ഈ ഉണ്ണിയപ്പം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് റെഫർ ചെയ്തോളാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. Stay tune for the next recipe. Thank you for watching. Bye.